ഹായ് ഫ്രണ്ട്സ്, പൊന്നിയരിയും ഉണക്കലരിയും പച്ചരിയും മൂന്നും കൂടി ചേർത്തി ഗ്രൈൻഡറിൽ അരച്ച് ചുടുന്ന കുഞ്ഞു ദോശയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിന് ഞാൻ എടുത്തിട്ടുള്ള സാധനങ്ങളുടെ അളവ് പറഞ്ഞു തരാം. ഒരു ഗ്ലാസ് അളവിൽ ഉഴുന്നും ഒരു പിടി ഉലുവയും വെള്ളത്തിലിട്ട് 2 മണിക്കൂർ കുതിർത്ത് അരച്ചെടുക്കണം. അരമണിക്കൂറോളം നല്ലോണം പതപ്പിച്ച് അരച്ചെടുക്കണം. അതിലേക്ക് 3/4 ഗ്ലാസ് ഉണക്കലരിയും 1 ഗ്ലാസ് പച്ചരിയും 2 ഗ്ലാസ് പൊന്നിയരിയുമാണ് 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചെടുത്ത് കൂട്ടിയിട്ടുള്ളത്. ഉഴുന്നും ഉലുവയും പച്ചരിയും ഉണക്കലരിയും പൊന്നിയരിയും കൂടി നല്ല പോലെ അരച്ച് യോജിപ്പിച്ച് വെക്കുക തലേ ദിവസം. അധികം പുളിക്കരുത്. ഉപ്പ് രാവിലെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ പുളിയേറും. ആ മാവാണ് ഇത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ എൻ്റെ ദോശക്കല്ലിലാണ് ചുട്ടെടുക്കുന്നത്, അടുപ്പത്താണ് ചുട്ടെടുക്കുന്നത്. നല്ലെണ്ണ തേച്ച് കൊടുക്കണം ഇങ്ങനെ. എന്നാൽ നമുക്ക് കല്ലിലത് പിടിക്കൊന്നുമില്ല, നല്ലൊരു സ്വാദായിട്ട് കിട്ടും. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ് ഇങ്ങനെ കുഞ്ഞു ദോശകൾ ചുട്ടു കൊടുക്കുന്നത്. അവരത് ഇഷ്ടത്തോടെ കഴിക്കും. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു ഇങ്ങനത്തെ കുട്ടി ദോശകൾ. എൻ്റെ അമ്മ കുട്ടികളൊക്കെ അത് കഴിക്കാൻ വേണ്ടി ഇങ്ങനത്തെ സൂത്രപ്പണികളൊക്കെ ചെയ്യും. ഇനി ഇതിലേക്ക് ഓരോ തുള്ളി വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. കല്ലിൽ ചുട്ടെടുക്കുന്ന ഈ ഒരു കുട്ടി ദോശയ്ക്ക് ഭയങ്കര സ്വാദായിരിക്കും. എല്ലാത്തിലും നമുക്ക് വെളിച്ചെണ്ണ ഇങ്ങനെ തൂവി കൊടുക്കാം. തീ എപ്പോഴും പാകത്തിന് കത്തണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കുട്ടിദോശകളുടെ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് മറിച്ചിടാം ഓരോന്നായിട്ട്. ഈ ഒരു കളറായിരിക്കണം ഇതിൻ്റെ അടിഭാഗം. കരിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു മണമായിരിക്കും, കുട്ടികൾ കഴിക്കില്ല. ഇനി ഇത് നല്ലപോലെ വേവട്ടെ. ഇപ്പൊ കുട്ടി ദോശകളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ദാ അടിഭാഗവും ഈ കളറ് വരണം. ഇനി ഓരോന്നായി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ചൂടോടുകൂടി കഴിക്കണം, എന്നാലാണ് നല്ല സ്വാദ്.
എത്ര വലുതായാലും എനിക്കിപ്പോഴും ഇത് ഇഷ്ടമാണ്. കാരണം അമ്മ ചുട്ടു തരുന്ന ഒരു ഓർമ്മയാണ്. അപ്പം ഇനി ഈ കുട്ടി ദോശയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല പാലക്കാടൻ സാമ്പാറാണ്, പേടയ്ക്കണ സാമ്പാറാണ്. അപ്പം നമുക്കിത് ചേർത്ത് കുട്ടി ദോശ കഴിക്കാം.